काबे की रौनक, काबे का मंजर, अल्लाहु अकबर, अल्लाहु अकबर।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഏറ്റവും സ്നേഹബഹുമാന ആദരവ് നിറഞ്ഞ മുഅ്മിൻ മുഅ്മിനാത്തുകളെ, നാം ഈ കാണുന്ന ഫോട്ടോ വളരെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ എന്നൊക്കെ പറഞ്ഞ് ജ്യേഷ്ഠനും അനിയനും അനിയത്തിയുമൊക്കെ തല്ലുകൂടിയിരുന്നവർ പ്രായമാവുമ്പോൾ നിൻ്റെത് നിൻ്റെത് എന്ന് പറഞ്ഞ് തള്ളിവിടുന്ന ഒരു രംഗം. തള്ളിവിടുന്നവർ ഓർക്കുന്നില്ല ഒരു നാൾ ഞാനും വൃദ്ധനാവുമെന്ന്. ഒരു പിതാവിൻ്റെയും ഒരു മാതാവിൻ്റെയൊക്കെ കഷ്ടപ്പാട് നമുക്ക് ശരിക്കറിയാവുന്നതല്ലേ? എന്നിട്ടും എന്തേ നമ്മളും അവരുടെ സ്ഥാനത്തുനിന്നും ചിന്തിക്കാത്തത്? അവർ പ്രായമാവുമ്പോൾ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ അവർ പറയും. അതൊക്കെ ക്ഷമിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. അവരുടെ കാലിൻ്റെ ചുവട്ടിലാണ് നമ്മുടെ സ്വർഗം. നമ്മുടെ സ്വർഗം അവരുടെ കാലിൻ്റെ ചുവട്ടിലാണ്. ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ സ്വർഗത്തിന് വേണ്ടി നമ്മൾ സമർപ്പിക്കേണ്ടി വരും. ആദ്യത്തെ സർട്ടിഫിക്കറ്റ് പോറ്റ് നോക്കി വളർത്തിയ പൊന്നുമ്മയും പൊന്നുപ്പയൊക്കെയാണ്. അവരുടെ വില നമുക്ക് മനസ്സിലാവണമെങ്കിൽ അവർ നമ്മളോട് വിട പറയണം. അവർ വിട പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ മാതാവിൻ്റെയും പിതാവിൻ്റെയൊക്കെ പോരിശ പറയുമ്പോൾ നിറകണ്ണുകളോടെ കരയുന്ന നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നാം വലിയ നഷ്ടക്കാരാണ്. നമ്മുടെ സങ്കടം തീർത്താൽ തീരില്ല. അതുകൊണ്ട് അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ആ പൊരുത്തവും ആ കുരുത്തവും നമ്മൾ നേടിയിരിക്കണം. നമ്മുടെ മക്കളത് കണ്ട് പഠിക്കണം. നാളെ നാമും തൊളി ചു തൊലി ചുരുങ്ങി താടിയും മുടിയുമൊക്കെ നരച്ച് വാർദ്ധക്യത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകുമ്പോൾ ഇതെൻ്റെ ഉമ്മയാണ്, ഇതെൻ്റെ ഉപ്പയാണെന്ന് പറഞ്ഞ് മക്കൾ നമ്മളെ നല്ല രീതിയിൽ സംരക്ഷിക്കണം. അതിന് നമുക്കവർക്ക് ഒരു മാതൃകയാവണം. അവർ മരണപ്പെട്ടാൽ എല്ലാ ദിവസവും അവരുടെ പള്ളി, നമ്മുടെ പള്ളിയിൽ, അവരെ കബറടക്കം ചെയ്ത പള്ളിയിൽ അവരുടെ ചാരത്ത് പോയി അസ്സലാമു അലൈക്കും യാ ഉമ്മീ, അസ്സലാമു അലൈക്കും യാ അബീ എന്നൊക്കെ ഒന്ന് വിളിച്ച് നിറകണ്ണുകളോടൊരു ഫാത്തിഹ ഓതി, ഒരു യാസീൻ ഓതി ദുആ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധമാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവരെ കഴിയുന്ന പരമാവധി സ്നേഹിക്കുകയും നമ്മൾ വീട്ടിലേക്ക് മുട്ടായികളും മറ്റുമൊക്കെ കൊണ്ടുവരുമ്പോൾ അവർക്കും നാം കരുതുക, അവരും അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നാം ഒരു പക്ഷേ ഉമ്മയല്ലേ, പ്രായമുള്ളവരല്ലേ, അവരും തിന്നൂല എന്നൊക്കെ കരുതും. അല്ല, അവർ അതിനൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മളോട് അവർ പറയില്ല. നാം ഐസ്ക്രീമൊക്കെ നമ്മുടെ മക്കൾക്ക് വാങ്ങുമ്പോൾ ഒരു ഐസ്ക്രീം നമ്മുടെ ഉമ്മക്കും വാങ്ങും. അവരാ പല്ലില്ലാത്ത മോണയിട്ട് ചിരിച്ച് തിന്നുന്നത് കാണാൻ തന്നെ എന്ത് രസമാണ്, എന്ത് ചന്തമാണ്. അവർക്കുണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടാവും, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥനയുണ്ടാവും. അതല്ലാതെ സദാസമയം അവരെ കണ്ണീരൊലിപ്പിച്ച് സദാസമയം അവരെ സങ്കടത്തിലാക്കിയാൽ അവരുടെ കണ്ണീരോട് കൂടിയൊരു പ്രാർത്ഥന അത് മതി എല്ലാം കത്തിച്ചാമ്പലാവാൻ. കവി പറഞ്ഞതുപോലെ ഒരു ചിരി മതി എല്ലാം നന്നായി കിട്ടാൻ, ഒരിറ്റ് കണ്ണീര് മതി എല്ലാം കത്തിച്ചാമ്പലാവാൻ. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവരെ നന്നായി സ്നേഹിക്കുകയും മരണപ്പെട്ടാൽ അവരെ എന്നുമോർത്ത് നാം കഴിയുന്ന ഹദിയകൾ ചെയ്ത് ഫാത്തിഹ ഓതി, സൂറത്തുകൾ ഓതി, അവർക്ക് വേണ്ടി ഹദിയ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ കുരുത്തവും പൊരുത്തവും വാങ്ങുന്ന നല്ല മക്കളിൽ അള്ളാഹു നമ്മയും നമ്മുടെ മക്കളെയും അള്ളാഹു താല ഉൾപ്പെടുത്തട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു താല നൽകട്ടെ. അവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു താല പരിപൂർണ ശിഫ നൽകട്ടെ. മരണപ്പെട്ടു പോയിരുന്നവർ പരിപൂർണ മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.